ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേൻനെല്ലിക്ക ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇതുണ്ടാക്കാൻ അര കിലോ നെല്ലിക്കയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണി ഒറ്റ ഉപയോഗിച്ചിട്ട് നല്ലോണം അതിലെ വെള്ളത്തിലെ അംശമൊക്കെ തുടച്ചെടുക്കുക. ഇപ്പോൾ നെല്ലിക്ക മുഴുവനും തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇഡ്ഡലി തട്ടിൽ ഈ നെല്ലിക്ക ഇട്ടിട്ട് വെച്ച് കൊടുക്കുക. ഒരു എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫാക്കട്ടോ. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റോളായിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. നെല്ലിക്ക പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നെല്ലിക്കേൻ്റെ അല്ലി അടർന്ന് പോവരുത് കേട്ടോ. ഇനി ഈ നെല്ലിക്ക ചൂടാറിയതിൻ്റെ ശേഷം ഒരു പപ്പടം കുത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂർപ്പുള്ള എന്തെങ്കിലും കോലോ എന്തെങ്കിലും എടുത്തിട്ട് ഈ നെല്ലിക്ക നല്ലോണം എല്ലാ സ്ഥലങ്ങളിലൊന്ന് കുത്തിട്ട് കൊടുക്കുക. നെല്ലിക്ക പുഴുങ്ങണതിൻ്റെ മുന്നേയും കുത്തിട്ട് കൊടുക്കട്ടോ. പുഴുങ്ങിയിട്ടാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പം നെല്ലിക്ക മുഴുവനും കുത്തി കഴിഞ്ഞിട്ടുണ്ട്. പനക്കൽക്കണ്ടാണ് കേട്ടോ ഞാൻ ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. നാനൂറ് ഗ്രാം പനക്കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകിയതിന് ശേഷമാണ് കേട്ടോ പാത്രത്തിലിട്ട് കൊടുത്തത്. ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനതിൽ ഒഴിച്ചു കൊടുത്തത്. കൽക്കണ്ടം ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പുഴുങ്ങി വെച്ച നെല്ലിക്ക അതിലിട്ട് കൊടുക്കുക. ഈ കൽക്കണ്ടം ഉരുകി വരുമ്പം വെള്ളമായിട്ട് വരും. പിന്നെ നെല്ലിക്കയും ചുരുങ്ങി വരുന്ന സമയത്ത് അതിലുള്ള വെള്ളവും ഇങ്ങോട്ട് ഊർന്നിറങ്ങും. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടിയെടുത്തൊന്ന് അടച്ച് വെക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളായിട്ടുണ്ട്. മൂടി ഒന്ന് തുറന്ന് നോക്കുക. ഇപ്പം നെല്ലിക്കയും കൽക്കണ്ടമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കൽക്കണ്ടം ഇനിയും അലിയാണ്ട്. കൽക്കണ്ടം മുഴുവൻ അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇനിയും ഇത് വെള്ളമായിട്ട് വരും കേട്ടോ. ഇനി ഒരു മൂടിയെടുത്ത് അടച്ച് വെക്കണം. അതൊക്കെ വീഡിയോ പിടിക്കാൻ മറന്നു പോയതാണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ നിൽക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് കുറുക്കിയെടുക്കേണ്ടത്. മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും എടുക്കും ഇത് ആയി കിട്ടാൻ. ഞാനിതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഗ്രാമ്പും രണ്ട് ഏലക്കേൻ്റെ തരിയും ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഏലക്കേൻ്റെ തരി സ്പൂണിൽ പറ്റി പിടിച്ചതാണ്. കൽക്കണ്ടം മുഴുവനും അലിഞ്ഞു കഴിഞ്ഞില്ല, ഇനിയുണ്ട് അലിയാൻ. ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടിയെടുത്തിട്ട് അടച്ച് വെക്കുക. ഈ അടച്ച് വെക്കുന്നത് മുഴുവനും ഞാൻ വീഡിയോ പിടിക്കാൻ വിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഈ കൽക്കണ്ടപ്പാനി അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കൽക്കണ്ടപ്പാനി കുറുകി നെല്ലിക്ക ചുരുങ്ങി വരുന്നവരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
ഇതിൻ്റെ മുന്നേ ഞാൻ ശർക്കരയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് തേൻ നെല്ലിക്ക ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അന്നിൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം തേൻ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു എനിക്ക് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ ഒഴിച്ചു കൊടുത്തത്. ഈ തേൻ നെല്ലിക്കാന്ന് കേട്ടപ്പോൾ ഞാനും ആദ്യം വിചാരിച്ചത് ഇത് തേനിലാണ് ഉണ്ടാക്കണതെന്നാണ് കേട്ടോ. പിന്നെയാണ് ഇതിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണതെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി ഒന്ന് മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നെല്ലിക്കൊക്കെ ഒന്ന് നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട്. ലേശം കൂടി ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകാണ്ട്. നെല്ലിക്കൊക്കെ നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നല്ലോണം വറ്റി നെല്ലിക്കൊക്കെ നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ആ പാത്രത്തിൽ തന്നെ നിൽക്കട്ടെ. സ്വാദിഷ്ടമായ തേൻനെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റുക. ഇങ്ങനെയൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.